നമ്മുടെ ഇലക്ഷനാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് അലവലാദികൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് വോട്ട് ചോദിക്കും.
ഡേറ്റ് എന്ന് പറയുന്നത് 8-ാം തീയതി ഒക്ടോബർ 2025 കേട്ടോ. പ്ലാസ്റ്റിക് വേസ്റ്റുകളുടെ കൂമ്പാരം ആണ് ഈ കാണുന്നത്.
ഇതാണതേ ഗൈസ്. അപ്പോൾ നമ്മളിന്നുള്ളത് എന്താ പറയുക, കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ്, ഏറ്റവും മികച്ചല്ല, ഏറ്റവും മികച്ച രണ്ടാമത്തെ പഞ്ചായത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കാൻ പോകുന്ന നമ്മുടെ അതിനുവേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ എടവനക്കാട് പഞ്ചായത്തിലെ 11-ാം വാർഡാണ്. കാരണം രണ്ടാമത്തെ അവാർഡ് നമ്മൾ തൃശ്ശൂർ ഒരു ടീം അവരാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇനി വന്ന ആളുകളൊക്കെ പുറകെ പുറകെ വന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഈ ഒരു രേഖ ഞാൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസം 12-ാം തീയതി കേട്ടോ. അപ്പോൾ ആ പരാതി കൊടുത്തത് ഈ പറയുന്ന MCF ബന്ധപ്പെട്ടാണ്. ഒരു മാറ്റവും ഇല്ലാണ്ട് തുടരുന്നത് കേട്ടോ. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഒരുത്തൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥനാണ്. ആ പുള്ളിക്ക് ഡെസിഗ്നേഷൻ ഇല്ല, അല്ലെങ്കിൽ അയാൾ ആ പേരില്ല, ഒന്നാണ് കാര്യം. അപ്പോൾ ഞാൻ പരാതി കൊടുത്തതിനെക്കുറിച്ചാണ് പുള്ളി ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെയാണ് കാര്യം, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞു.
ശരിയാക്കാം,
ഇനി വണ്ടി വിടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വണ്ടി നമ്മൾ പരാതി 12-ാം തീയതി കൊടുത്തതിന് ശേഷം 14-ാം തീയതി ഒരു പ്രാവശ്യം വണ്ടി വന്നു. പിന്നെ വന്നത് 24-ാം തീയതിയാണ്, സെപ്റ്റംബർ 24. പിന്നെ അതിനുശേഷം വണ്ടിയേ വന്നിട്ടില്ല. കാരണം ഇത്രയും കാണുന്ന വേസ്റ്റ് ഒറ്റയടിക്ക് പഞ്ചായത്തിൻ്റെ വണ്ടി നമുക്കറിയില്ല, ചെറിയ വണ്ടിയാണ്. അപ്പോൾ ഒരു ചുരുങ്ങിയതൊരു അടുപ്പിച്ചൊരു 5 ദിവസം ഇങ്ങനെ വന്നാൽ ഈ കാണുന്ന സംഭവം. ഒരു പ്രാവശ്യം വണ്ടി വന്നു. ആ വണ്ടി വന്ന് കുറച്ചധികം കൊണ്ടുപോയി. അപ്പോഴും അതിൻ്റെ വീഡിയോസ് ഇതിനകത്ത് ഞാൻ കാണിച്ചത് ആ ഇരിക്കുന്ന പെട്ടിയിലെ സാധനങ്ങൾ പോലും തീർന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിങ്ങനെ ദിവസങ്ങളോളം ഇവിടെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഒറ്റയടിക്ക് സാധനം പോയാലേ ഇതിനൊരു പ്രയോജനമുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞാൽ മാറ്റാന്ന് പറഞ്ഞിട്ടും ഇതേവരെ ഒരു അറിവില്ല. ഈ അവസരത്തിലൊന്നേ പറയാനുള്ളൂ, നമ്മുടെ ഇലക്ഷനാണ് വരുന്നത്.
പിന്നെ നമ്മുടെ
അപ്പോൾ ഒരുപാട് അലവലാദികൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് വോട്ട് ചോദിക്കും. അപ്പം നമ്മുടെ നാടിനോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലത്തെ ഒരു ആവശ്യം വരുമ്പോൾ ഗുണമുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാം കേട്ടോ. അല്ലാതെ ഇതുമാതിരിയുള്ള ഇന്ന് പഞ്ചായത്തിൽ പരാതി കൊടുത്ത് മാറേണ്ട സാധനമല്ല. നമുക്ക് നല്ലൊരു മെമ്പർ ഉണ്ടെങ്കിൽ മെമ്പർ വിചാരിച്ചാൽ മാറ്റാവുന്ന ഒരു കാര്യം. മുന്നോട്ട് വേറെ അവിടെ പരാതി കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ശ്രമിക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ബാക്കിയുള്ള വിശ്വാസം കാണിച്ചതാ. ഒക്ടോബർ 8, 2025, സമയം 11:10. അപ്പോൾ ഇത്ര നേരമായിട്ട് വണ്ടിയൊന്നും വന്നിട്ടില്ല. ഇനി ഞാൻ എഡിറ്റ് ചെയ്ത് വൈകിട്ട് ഇടുമ്പോഴേക്കും ഇന്ന് വണ്ടി വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ ഇതിനു മുമ്പ് വണ്ടി വന്ന ഡേറ്റുകൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ പരാതി കൊടുത്തതിന് ശേഷം ഇവിടെ എന്താ മാറ്റം ഉണ്ടായെന്ന്. ഇനി പരാതി കൊടുത്തിട്ട് അതിൻ്റെ മറ്റേ പ്രതികാര നടപടിയായിട്ടാണോ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഈ ചെയ്യുന്നത് സംശയിക്കുന്നു കേട്ടോ. കാരണം അത്രയും സാധനങ്ങൾ അവിടെ കുന്നുകൂടി കിടക്കണം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ആഗസ്റ്റ് മാസത്തിന് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനൊരു ഫലം കണ്ടില്ല. അങ്ങനെ ഞാൻ പരാതി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ. കാരണം നമ്മൾ അയലന്തരത്തെ ആളുകളെയൊക്കെ ഒപ്പിടിച്ചിട്ടാണ് ഈ പരാതി കൊടുത്തേക്കണം. നിലവിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പരാതി പഞ്ചായത്തിൽ കൊടുക്കാൻ ചെല്ലുമ്പോൾ ഒരു കേസ് സ്മാർട്ട് ത്രൂ ചെയ്യാനാണ് പറയണത്. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രാവശ്യം ഞാൻ ചെയ്തേക്കണേ കേട്ടോ.
പരാതി കൊടുത്തിട്ട് എന്താണ്
നടപടി എടുക്കണേന്നേ നിങ്ങൾ കാണും. അതാണ് വേണ്ട കേട്ടോ. അതെ, തുപ്പണായിരുന്നു ഇതിലും അടിപൊളി. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി ഉണ്ടാവും കണ്ടോ. ഈ വണ്ടിയൊക്കെ സ്മാരകം ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ ഫ്രീ സ്പേസ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഫ്രീ സ്പേസ് ഉണ്ട് ഈ കാണുന്ന പെട്ടിനുള്ളിൽ. എന്നിട്ട് ഇതൊക്കെ എന്താ പുറത്തിടണമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാല കാഴ്ചകളാണതേ. ഈ റോട്ടിലേക്ക് ഇടിഞ്ഞൊളിഞ്ഞ് വീഴാണത്. ഇത് ഒരെണ്ണം ഇവിടെ നിന്ന് മാറ്റാന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. മാറ്റാൻ പറ്റാന്ന് പറയുമെങ്കിലും ഇതൊക്കെയാണ് രാത്രികാല അവസ്ഥകൾ. റോട്ടിലേക്ക് നടക്കുകയാണ്. ഇതൊക്കെ കുറിച്ചൊക്കെ എന്ത് പറയാൻ, ഒന്നും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.